Migration conclave രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദിയിൽ മുൻ ജെ എൻ യു വിദ്യാർത്ഥിയും തിരുവനന്തപുരം സി ഡി എസിൽ റിസർച്ച് ചെയ്യുന്ന ഷബ്നം എന്ന വ്യക്തി ഇവിടെ പേപ്പർ അവതരിപ്പിച്ചിരുന്നു. മൈഗ്രേഷൻ കോൺക്ലേവിൻ്റെ അനുഭവങ്ങൾ അവരോട് ചോദിച്ചറിയാം. എങ്ങനെയുണ്ടായിരുന്നു കോൺക്ലേവിൽ പങ്കെടുത്തിട്ട്?
വളരെ നല്ല അനുഭവമായിരുന്നു. ഞാനിപ്പോൾ ഒരു പേപ്പർ പ്രസൻറ്റ് ചെയ്തു. കിഴക്കൻ യൂറോപ്പിലേക്കുള്ള വിദ്യാർത്ഥികളുടെ കുടിയേറ്റം എന്ന വിഷയത്തിലായിരുന്നു ഞാൻ പേപ്പർ അവതരിപ്പിച്ചത്.
ഇപ്പോൾ അത് വളരെ ഇപ്പോഴത്തെ ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ വളരെ പ്രസക്തമായ ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ കോൺക്ലേവിൽ അത് അവതരിപ്പിക്കാൻ പറ്റി എന്നുള്ളതിൽ എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം തോന്നുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, നമുക്ക് വളരെ അക്കാദമികമായ ഒരു ചർച്ച അതോടനുബന്ധിച്ച് നടന്നു. ആ സെഷനിൽ തന്നെ ഓസ്ട്രേലിയയിലേക്കുള്ള മൈഗ്രേഷൻ, ജർമ്മനിയിലേക്കുള്ള മൈഗ്രേഷൻ, ഞാൻ കിഴക്കൻ യൂറോപ്പിലേക്കുള്ള മൈഗ്രേഷൻ, അങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ വ്യത്യസ്ത സ്ഥലങ്ങളിലേക്കുള്ള വിദ്യാർത്ഥികളുടെ മൈഗ്രേഷനാണ് ചർച്ച ചെയ്യപ്പെട്ടത്. അപ്പോൾ വിദ്യാർത്ഥികൾ നേരിടുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, ഏജൻസികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, മാത്രമല്ല ഗവൺമെൻറ്റിന് എന്ത് ചെയ്യാൻ പറ്റും, മലയാളി ഓർഗനൈസേഷൻസിന് എന്ത് ചെയ്യാൻ പറ്റും, സ്റ്റുഡൻസിന് എങ്ങനെ സംഘടിക്കാൻ പറ്റും, അങ്ങനെയുള്ള ചർച്ചകളൊക്കെ നടന്നു. വളരെ പ്രതീക്ഷയോടെയാണ് കോൺക്ലേവിനെ നോക്കിക്കാണുന്നത്.
ഇത്തരം കോൺക്ലേവുകൾ വിദ്യാർത്ഥികൾക്കിടയിലൊരു ഇത്തരം അക്കാഡമികമായിട്ടൊരു ഉയർച്ച ഉണ്ടാക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു?
ഉറപ്പായിട്ടും. മാത്രം നമുക്കിത് വലിയൊരു എക്സ്പോഷറാണ് കിട്ടുന്നത്. നമ്മളിവിടെ അക്കാദമിക മേഖലയിൽ ഇടപെടുന്ന ആൾക്കാരുമായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ വിവിധ പ്രവാസി സംഘടനകളിൽ ഒരുപാട് കാലമായി പ്രവർത്തിക്കുന്ന ആൾക്കാരെ നമുക്കിവിടെ വെച്ച് കണ്ടുമുട്ടാൻ പറ്റുന്നു. അത് നമ്മുടെ തന്നെ റിസർച്ചിന് വളരെ ഉപകാരമാണ്. മുന്നോട്ടുള്ള പോളിസി മേക്കിങ്ങിന് അത് ഹെൽപ്പ് ചെയ്യും. അത്തരത്തിലുള്ള വളരെ സമഗ്രമായ ഒരു അന്തരീക്ഷം ഇപ്പോൾ ഇവിടെ ഉണ്ട്. അത് വളരെ സന്തോഷമുണ്ട് അങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ.